വിദ്യാർത്ഥികൾക്ക് സമൂഹത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടാകണമെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പറഞ്ഞു. തലശ്ശേരി തിരുവങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിൽ കിഫ്ബി ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച മൂന്ന് നില കെട്ടിടവും സ്റ്റേജും പ്രീ പ്രൈമറി കെട്ടിടവും ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു സ്പീക്കർ.
മക്കളുടെ കാര്യത്തിൽ രക്ഷിതാക്കളും തങ്ങളുടെ ഉത്തരവാദിത്തം തിരിച്ചറിയണം. ലഹരിയും റാഗിങ്ങും വർദ്ധിക്കുകയാണ്. കുട്ടികൾക്ക് എങ്ങനെ ക്രൂരമായി പെരുമാറാൻ കഴിയുന്നു എന്ന് ചിന്തിക്കണം. ആർദ്രത, ദയ എല്ലാം നഷ്ടമാക്കുകയാണ്. പകരം ക്രൂരത കടന്നുവരികയാണ്. ഇത് മാറ്റിയെടുക്കാൻ കൂട്ടായി യത്നിക്കണമെന്നും സ്പീക്കർ കൂട്ടിച്ചേർത്തു.
സിമ്പതി ഉണ്ടായിട്ട് കാര്യമില്ല. സിമ്പതി വലിയ ആനക സഹതാപം തോന്നല്ല, എമ്പതിയാണ് നമ്മുടെ കുട്ടികൾ രൂപപ്പെടേണ്ടത്. ആ എമ്പതി എന്ന ഫീൽ നമ്മുടെ ക്യാമ്പസിൽ നിന്ന് കുട്ടികൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കൈൻഡ്നസ് എന്ന വാക്ക് നാം മറന്നുപോയിക്കൊണ്ടിരിക്കുന്നു. കൈൻഡ്നസിന്റെയും എമ്പതിയുടെയും സ്ഥാനത്ത് ക്രുവലിറ്റി നമ്മുടെ മനസ്സിൽ ശക്തിപ്പെടുന്നു. അത് നിർഭാഗ്യകരമാണ്. അത് കുട്ടികൾക്കിടയിൽ ഒരിക്കലും രൂപപ്പെടാൻ പാടില്ല. അപ്പൊ നിർബന്ധമായും ആ കാര്യത്തിൽ, കാരണം സെക്കൻഡ് പാരന്റ് ആണ് ടീച്ചേഴ്സ്. ഈ ബാറ്റിൽ ഞങ്ങൾ മാത്രമല്ല നിൽക്കേണ്ടത്. നിങ്ങൾ പറയും, ഈ ഒരു വാർ ഫ്രണ്ടിലാണ് കേരളം. ഇപ്പൊ നാളെ മുഖ്യമന്ത്രി, ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിളിച്ചു എന്നെ. നാളെ വലിയ ഡ്രഗ്സ് അബ്യൂസിനെതിരായി ലൈ ഡോക്ടേഴ്സിന്റെയും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളെയും യൂത്ത് സ്റ്റുഡന്റ് ഓർഗനൈസേഷനെ യോഗം വിളിച്ചിരിക്കുക മുഖ്യമന്ത്രി. അപ്പൊ യോഗം വിളിച്ച സ്ഥലത്ത് എന്തോ അസൗകര്യം വന്നു, അതുകൊണ്ട് നിയമസഭയുടെ ശങ്കരനാരായണൻ തമ്പി ഹാളൊന്ന് അനുവദിക്കണമെന്നാ ആവശ്യം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ ഓഫീസ് വിളിച്ചതാ. ഈ വാർ ഫ്രണ്ടിൽ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ മാത്രം റെസ്പോൺസിബിലിറ്റി അല്ല ഇത്. രാഷ്ട്രീയ പ്രവർത്തകരുടെ അല്ലെങ്കിൽ എം എൽ എമാരുടെ, മുനിസിപ്പൽ ചെയർമാന്റെ, വാർഡ് കൗൺസിലർ അല്ല ഉത്തരവാദിത്യം. ഈ വാർ ഫണ്ടിനകത്ത് എല്ലാവരും നിൽക്കണം, അല്ലെങ്കിൽ നമ്മൾ തോറ്റുപോകും. ഈ ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ നമ്മുടെ തലമുറയെ വാർത്തെടുക്കാനുള്ള പ്രക്രിയയിൽ, അവരെ സംരക്ഷിക്കാനുള്ള പ്രക്രിയയിൽ എല്ലാവരും യോജിച്ചു നിൽക്കണം. എല്ലാവരും എല്ലാവരും യോജിച്ചു നിന്നില്ലെങ്കിൽ നമുക്ക് നമ്മുടെ തലമുറയെ നഷ്ടപ്പെടും. അതുകൊണ്ട് നല്ലതുപോലെ ഈ രീതിയിൽ നമുക്ക് കുട്ടികളെ, എല്ലാവരും അങ്ങനെ നല്ല ഒരു, ഒരു മൈക്രോസ്കോപ്പിക് മൈനോറിറ്റി ഡീറെയിൽ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അവരെ ശരിയായ ദിശ ദിശയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് യോജിച്ച് പ്രവർത്തിക്കാനാവണം.
വർണ്ണാഭമായ ചടങ്ങുകളോടെയാണ് കെട്ടിട സമുച്ചയ ഉദ്ഘാടനവും പുതിയ ബ്ലോക്കിന്റെ ശിലാസ്ഥാപനവും സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ നിർവഹിച്ചത്. തലശ്ശേരി നഗരസഭാ അധ്യക്ഷ കെ എം ജമുന റാണി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഇ എം സത്യൻ, നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഷബാന ഷാനവാസ്, ward councillor E Asha, P T A president P K Bijula, വികസന സമിതി chairman V M Sukumaran, regional deputy director Rajesh Kumar, വിദ്യാഭ്യാസ ഉപഡയറക്ടർ എ എസ് ബിജേഷ്, വിദ്യാകിരണം ജില്ലാ coordinator K C Sudheer, D O P Shakuntala, V P Sajeevan, K Rameshan, A K Zakariya, K Lijesh, K Vinayaraj, P P Mustafa, mother P T A president P P Sajida, vice president U Brijesh, B P C Sageesh master, P P Surendrababu, C Snehalatha, L Yesudasan, Tejasree Suresh, T T Rachana, Seethanath എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
കിഫ്ബി ഫണ്ടിൽ നിന്നും അനുവദിച്ച മൂന്ന് പോയിന്റ് ഇരുപത്തിയൊൻപത് കോടി രൂപ ചിലവിലാണ് മൂന്ന് നില കെട്ടിടവും സ്റ്റേജും നിർമ്മിച്ചത്. എം എൽ എയുടെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച ഒരു കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിന്റെ ശിലാസ്ഥാപന കർമ്മവും സ്പീക്കർ നിർവഹിച്ചു.
ഗവൺമെന്റിന്റെ പൊടുപ്പെടുത്തിക്കൊണ്ട് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് ഈ കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ നമ്മൾ വന്നതിന് ശേഷം ഏകദേശം രണ്ട് കോടിയിലെ വളരെ സന്തോഷം തോന്നുന്ന നിമിഷമാണ്. ഇവിടുത്തെ അധ്യാപകരുടെ ഒരു കൂട്ടായ്മ എപ്പോഴും നമ്മൾ അതിശയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഒരു എയ്ഡഡ് സ്കൂളിനേക്കാൾ, ഒരു എയ്ഡഡ് സ്കൂളിൻ്റെ പ്രത്യേകത ഇവിടെ ആര് ജോയിൻ ചെയ്ത് റിട്ടയർ.